പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന വ്യാപകമായി നാളെ ഡിസംബർ 19-ാം തീയതി പഠിപ്പ് മുടക്കുമെന്ന് ഇടതുപക്ഷ വിദ്യാഭ്യാസ സംഘടനയായ AISF ആഹ്വാനം ചെയ്തിരുന്നുവെങ്കിലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി മാർച്ചിൽ നടന്ന സംഘർഷത്തെ തുടർന്നാണ് നാളെ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നത്. എങ്കിലും ചില പരീക്ഷകൾ നടക്കുന്നതിനാൽ പരീക്ഷകളെ ഈ ഒരു പഠിപ്പ് മുടക്കിൽ നിന്ന് ഒഴിവാക്കിയതായിട്ടാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് പരീക്ഷകൾ നടക്കുന്നതിനാൽ സ്കൂളുകളെ ഈ ഒരു പഠിപ്പ് മുടക്കിൽ നിന്ന് ഒഴിവാക്കുന്നതായി AISF സംസ്ഥാന സെക്രട്ടറി പി കബീർ അറിയിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകൾക്ക് ഈ ഒരു പഠിപ്പ് മുടക്ക് നാളെ ബാധകമായേക്കില്ല, കോളേജുകൾക്കായിരിക്കും ബാധകമാവുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി തോന്നുന്നുവെങ്കിൽ വിദ്യാഭ്യാസപരമായ അറിയിപ്പുകൾ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.